നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഫൈൻഡ് my device എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഭൂരിഭാഗം ആൾക്കാർക്കും നഷ്ടപ്പെട്ടു പോയ മൊബൈൽ ഫോൺ കണ്ടെത്താൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇത് എന്നറിയാം. അപ്പോൾ ഓക്കെ, നമ്മുടെ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ ഉണ്ട്. നമ്മുടെ ഫോൺ തന്നെ നഷ്ടപ്പെട്ട ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മളെങ്ങനെയാണ് നമ്മുടെ ഫോൺ കണ്ടെത്തുക? അപ്പോൾ പലർക്കും ആ കാര്യമാണ് അറിയാത്തത്. അപ്പോൾ അത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഭൂരിഭാഗം പുതിയ മൊബൈൽ ഫോണും നമ്മളിപ്പോൾ ജിമെയിൽ ഉപയോഗിച്ച് ആക്ടിവേറ്റ് ചെയ്യുമ്പം തന്നെ ഓട്ടോമാറ്റിക്കലി ഈ ഫൈൻഡ് my ഡിവൈസും ആക്ടിവേറ്റ് ആകുന്നതാണ്. എന്നാൽ പഴയ മൊബൈൽ ഫോണിൽ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കുന്നതല്ല. സെറ്റിങ്സിനകത്താണ് അവർക്ക് ഈ ഫൈൻഡ് my ഡിവൈസിൻ്റെ ഓപ്ഷൻ ഉണ്ടാകുക. അവർ മാനുവലായിട്ട് ഇത് ഓപ്പൺ ചെയ്യേണ്ടി വരും. എങ്കിലും മാത്രമേ അവർക്ക് അവരുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ മറ്റൊരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അവരുടെ മൊബൈൽ ഫോൺ എവിടെയാണ് ഉള്ളത് എന്ന് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതുപോലെ പഴയ മൊബൈൽ ഫോൺ ഉള്ളവർ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഫൈൻഡ് my device എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അത് ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കാണാതായ മറ്റൊരു മൊബൈൽ ഫോൺ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ആദ്യം ഫൈൻഡ് my device എന്ന് പറയുന്ന ഈ ഓപ്ഷൻ നമ്മുടെ ഫോണിൽ ആക്ടിവേറ്റ് ആണോ എന്നൊന്ന് പരിശോധിക്കണം. അതിനുശേഷം എങ്ങനെ നമ്മുടെ കാണാതായ ഫോൺ കണ്ടെത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് അഡ്മിൻ എന്ന് സെർച്ച് ചെയ്താൽ ഡിവൈസ് അഡ്മിൻ ആപ്പ് അങ്ങനെ എന്തെങ്കിലും ആയിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അഡ്മിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്താൽ ഇതുപോലെ നിങ്ങൾക്കൊരു ആക്ടിവേഷൻ ക്യാപ്ച അടിക്കേണ്ടി വരും. ആ കോളത്തിൽ കാണുന്ന ക്യാപ്ച തൊട്ടടുത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. ചില ഫോണിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഓപ്ഷൻ, ചെറിയ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ ഇങ്ങനെ ഒരു ആക്റ്റീവ് ചെയ്യേണ്ട ഓപ്ഷൻ ഇല്ലെങ്കിലും സാരമില്ല, വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മനസ്സിലാവും. അതടിച്ചതിന് ശേഷം ആക്റ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഫൈൻഡ് my device ഉണ്ടാവും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ ആക്ടിവേറ്റ് ചെയ്യേണ്ട ബട്ടൺ ഉണ്ടാവും. എല്ലാ ഫോണിലും ഒരുപോലെയല്ല. ഇതിപ്പോൾ ആൻഡ്രോയിഡ് 15 ആണ്. ആൻഡ്രോയിഡ് 14-ലൊക്കെ ചെറിയ മാറ്റം ഉണ്ടാവും. ഓക്കെ, ഇനി ഞാൻ എൻ്റെ ഫോണിലെ ഫൈൻഡ് my device ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ എൻ്റെ ജിമെയിലിൽ ഈ രണ്ട് ഡിവൈസുകളാണ് കണക്റ്റ് ആയിരിക്കുന്നത്. ഒന്ന് എൻ്റെ ഫോണാണ്, മറ്റൊന്ന് എൻ്റെ TWS ആണ്. ഓക്കെ, ഇത് രണ്ടും എവിടെ നഷ്ടപ്പെട്ടാലും എനിക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് TWSൻ്റെ കാര്യം കാണിച്ചു തരാം. അതിനുശേഷം എങ്ങനെയാണ് ഫോൺ കണ്ടെത്തുന്നത്, ഈ ആപ്ലിക്കേഷൻ ഇല്ലാത്ത ഫോണിൽ നിന്ന് എങ്ങനെയാണ് കണ്ടെത്തുന്നത് എല്ലാം പറഞ്ഞു തരാം. കാണാതായ ഉപകരണം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് ഗെറ്റ് ഡയറക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ആകുന്നതാണ്. പിന്നെ പ്രത്യേക കാര്യം, ഇതൊരു TWS ആയതുകൊണ്ട് തന്നെ നമുക്ക് പരിമിതികളുണ്ട്. നമ്മുടെ മൊബൈൽ ഫോണാണെങ്കിൽ നമുക്ക് മൊബൈൽ ഫോൺ റിങ് ചെയ്യിപ്പിക്കേണ്ടത്, ലോക്ക് ചെയ്യിക്കേണ്ടത്, ഫോർമാറ്റ് ചെയ്യിപ്പിക്കേണ്ടത് എല്ലാ ഓപ്ഷനും ഇതിനകത്ത് നിന്ന് തന്നെ ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. ഇതിപ്പോൾ ഗെറ്റ് സ്റ്റാർട്ട്, ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് അടിച്ച് കഴിഞ്ഞാൽ എൻ്റെ TWS എവിടെയാണുള്ളതെന്ന് വളരെ കൃത്യമായിട്ട് ഇത് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ മൊബൈൽ ഫോൺ അല്ലാത്തത് കൊണ്ട് തന്നെ ലാസ്റ്റ് എൻ്റെ TWS എവിടെ നിന്നാണ് കണക്ട് ചെയ്തത് അവിടെയാണ് എനിക്ക് ലൊക്കേഷനായിട്ട് കാണിക്കുന്നത്. ഇതിപ്പോൾ മറ്റൊരാൾ എടുത്തു കൊണ്ടുപോയാലും അയാൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. അയാൾ അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അയാളുടെ ലൊക്കേഷൻ കാണിച്ചു തരും. എനിക്ക് അവിടെ പോയിട്ട് അത് കളക്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇതിപ്പോൾ ഞാൻ വണ്ടിയിലാണ് TWS വെച്ചിട്ടുള്ളത്. എനിക്കത് എവിടെയാണെന്ന് കൃത്യമായിട്ട് മാപ്പിൽ കാണിച്ചു തരുന്നുണ്ട്. അവിടെ പോയിട്ട് തന്നെ എനിക്കത് കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഫൈൻഡ് my device എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ഇല്ലാത്ത പഴയ ഫോണുകളിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. അതിനുശേഷം ഞാൻ എങ്ങനെയാണ് ഫോൺ കണ്ടെത്തുന്നതെന്നും കാണിച്ചു തരാം. ഈ നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിൾ ഫൈൻഡ് my device എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ജസ്റ്റ് നിങ്ങളതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ പാറ്റേൺ ലോക്ക് ചോദിക്കും. ജസ്റ്റ് പാറ്റേൺ ലോക്ക് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പണായി കിട്ടുന്നതാണ്. ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും, ആക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഈ ഫോൺ മാത്രമേ ഇതിൽ കണക്റ്റ് ആയിട്ടുള്ളൂ ഈ മെയിലിൽ. ഇനി നമ്മുടെ കാണാതായ ഒരു ഫോൺ, ഇതിപ്പോൾ എൻ്റെ ഈ ഫോൺ കാണാതായെന്ന് വിചാരിക്കുക. നേരത്തെ ഞാൻ കാണിച്ച ഫോൺ കാണാതായെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഫോൺ എനിക്ക് ഈ പഴയ ഫോണിലൂടെ സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കണം, എവിടെയാണ് ഉള്ളതെന്ന് കണ്ടുപിടിക്കണം. അതിനായിട്ട് മറ്റൊരു ഫോണിലെ ഫൈൻഡ് my device open ചെയ്യുക. എന്നിട്ട് വലതു ഭാഗത്ത് കാണുന്ന പ്രൊഫൈൽ ഐക്കണിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ സൈൻ ഇൻ ഗസ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമെയിൽ ID enter ചെയ്യേണ്ട ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങളുടെ കാണാതായ ഫോണിൻ്റെ ജിമെയിൽ ID നിങ്ങൾക്ക് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം, അതിൻ്റെ പാസ്വേഡും അറിഞ്ഞിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ ആദ്യം തന്നെ കാണാതാകുന്നതിനൊക്കെ മുൻപേ തന്നെ നിങ്ങളുടെ ഫോൺ എല്ലാത്തിലും കണക്ട് ചെയ്ത് വെച്ചിരിക്കണം. ഓക്കെ, ഞാൻ ഫോണിൻ്റെ ജിമെയിൽ ID കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് അടിക്കുമ്പോൾ പാസ്വേഡ് എൻ്റർ ചെയ്യേണ്ട ഓപ്ഷൻ വരും. എന്നിട്ട് നിങ്ങളുടെ പാസ്വേഡ് എന്താണ് അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ജിമെയിലിൻ്റെ പാസ്വേഡ് എൻ്റർ ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ജിമെയിലിൽ ഏതൊക്കെ ഡിവൈസ് കണക്റ്റ് ആയിട്ടുണ്ട് അതൊക്കെ ഇതുപോലെ കാണിക്കുന്നതാണ്. അതിലേതാണ് നിങ്ങളുടെ കാണാതായ ഫോണ്, ജസ്റ്റ് അതൊന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ മൊബൈൽ ഫോണിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. എത്ര ചാർജുണ്ട്, എവിടെയാണുള്ളത്, എല്ലാ ഡീറ്റെയിൽസും ഒന്നിച്ച് ലഭിക്കുന്നതാണ്. ഇനി ഇവിടെ പ്ലേ സൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് ആ പ്ലേ സൗണ്ടിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ഈ ഫോണ് റിങ് ചെയ്യുന്നുണ്ട്. ഇത്
ഫോണ് കളഞ്ഞു പോയതാണെങ്കിൽ ഇതുപോലെ പ്ലേ സൗണ്ട് അടിച്ച് കഴിഞ്ഞാൽ ആ വീണ് പോയയിടത്തുനിന്ന് ഫോൺ റിങ് ചെയ്യും. നിങ്ങൾ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പ്ലേ സൗണ്ട് കൊടുത്താൽ മതി. ഇനി ഇതിനകത്ത് തന്നെ നമുക്ക് സെക്യൂർ ആക്കി വെക്കാനുള്ളതുണ്ട്. ഫോൺ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. പിന്നെ നിങ്ങളുടെ ജിമെയിൽ IDയും പാസ്വേഡൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഫോൺ തുറക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഫോൺ ഇനി നഷ്ടപ്പെട്ടു പോകുമെന്നുണ്ടെങ്കിൽ ഈ താഴെ ഫാക്ടറി റീസെറ്റ് അടിക്കേണ്ടതുണ്ട്, അത് കൊടുത്താൽ മതി. ഇനി ഫോൺ സ്വിച്ച് ഓഫ് ആയാലും വേറൊരാൾ സ്വിച്ച് ഓൺ ആക്കുന്ന സമയത്ത് ഫോണിലുള്ള മുഴുവൻ ഡാറ്റയും നഷ്ടപ്പെടുന്നതാണ്. അയാൾക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. മാപ്പിൽ കാണിക്കുന്ന ലൊക്കേഷനിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ ആ ലൊക്കേഷനിലേക്ക് പോകേണ്ട ഓപ്ഷനും കാര്യങ്ങളൊക്കെ കിട്ടും. എങ്ങനെയാണ്, എത്ര ദൂരമുണ്ട്, എവിടെയാണ് ഫോണുള്ളത്, കൃത്യമായ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഇനി ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയാലും അയാൾ ഏത് സമയത്തും ഓൺ ചെയ്തിട്ട് അയാളുടെ സിം കാർഡ് ഇട്ടാലും നിങ്ങളുടെ ഫോണിൽ ആ ഡിവൈസ് കണക്റ്റായി കിടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സമയത്തും ഇതുപോലെ ആ ലൊക്കേഷനിൽ പോയിട്ട് ഫോൺ കണ്ടെത്താവുന്നതാണ്. പിന്നെ നമ്മുടെ ഫോണിലെ മുഴുവൻ ഡാറ്റ ഒക്കെ കളഞ്ഞിട്ട് നമ്മുടെ ജിമെയിലും കാര്യങ്ങളൊക്കെ കളഞ്ഞ് IP address വരെ മാറ്റുന്ന ടീംസ് ഉണ്ട്. അങ്ങനെയുള്ളവരുടെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണ് തിരിച്ചു കിട്ടുന്നതല്ല. ഇനി ഞാൻ ഈ ഫോണൊന്ന് ഫ്ലൈറ്റ് മോഡാക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ കളഞ്ഞു പോയെന്ന് പറഞ്ഞില്ലേ, മറ്റൊരാളെടുത്ത് സ്വിച്ച് ഓഫ് ആക്കുകയോ അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും കിടന്ന് സ്വിച്ച് ഓഫ് ആവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നമുക്കിതിൽ നിന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. നേരത്തേതുപോലെ തന്നെ ആ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷൻ നമുക്ക് ലാസ്റ്റ് ലൊക്കേഷൻ, അതായത് ലാസ്റ്റ് സ്വിച്ച് ഓഫ് ആകുന്നതിന് മുമ്പുള്ള ലൊക്കേഷൻ കാണിക്കും. ഇവിടെ കാണാം 8 മിനിറ്റ് മുന്നേ വരെ അത് ആക്റ്റീവായിരുന്നു നെറ്റ്വർക്കിൽ. ഇതുപോലെ കാണിക്കും. ഇനി നമുക്ക് സ്ക്രീനിൽ കാണിക്കുന്ന ലൊക്കേഷനിലേക്ക് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഈ പ്ലേ സൗണ്ടും കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യില്ല എന്നേ ഉള്ളൂ, പക്ഷേ നമുക്ക് ലാസ്റ്റ് ലൊക്കേഷൻ കാണിച്ചു തരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം. അതുവരേക്കും ഗുഡ് ബൈ.